Hanuman Garhi Basal laddu ഇത് എവിടെയാണെന്നറിയോ? അയോധ്യയിൽ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ ലഡുവാണിത്. അയോധ്യയിൽ വരുന്നവരെ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഹനുമാൻ ഗർഹി ടെമ്പിള്. ഇവിടുത്തെ ഏറ്റവും പുരാതനവും അതുപോലെ തന്നെ പ്രസിദ്ധവുമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അയോധ്യയ്ക്ക് കാവലായിട്ട് ഹനുമാൻ സ്വാമി ഇവിടെ വസിച്ചിരുന്നു. അതാണ് ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യം. അപ്പൊ ഈ കാണുന്ന പോലെ കുറേ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട്. ഈ കാണുന്ന പോലെ തന്നെ ആ, ഹനുമാന്റെ വിഗ്രഹം, ആറിഞ്ച് ഉയരത്തിലുള്ള ഹനുമാന്റെ വിഗ്രഹമാണ് ഈ കാണുന്നത്. അതിലെല്ലാം മാലയും പൂക്കളും ഒക്കെ ചാർത്തി നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തൊരു രസമല്ലേ കാണാൻ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ഹാപ്പിനെസ് ഒക്കെ ഫീൽ ചെയ്തു എനിക്ക്. നമ്മൾ പ്രസാദമൊക്കെ ഒരു സ്വാമി അവിടെ നിന്ന് പ്രസാദം തരുന്നുണ്ട്. ആ പ്രസാദമൊക്കെ വാങ്ങിക്കഴിച്ച് ആ, നടക്കുകയാണ്. ഒരു സന്ധ്യ നേരമായിരുന്നു. അപ്പൊ അതിന്റെ അതിന്റെതായിട്ടുള്ള ഒരു ഫീല് ആ ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ നമുക്ക് തോന്നി. പിന്നെ ഭയങ്കര കളർഫുൾ ആയിട്ട് ആ, നല്ല ഭംഗിയാണ് കാണാൻ. എന്ത് രസമല്ലേ. അത്യാവശ്യം തിരക്കുള്ള ഒരു ആ, ക്ഷേത്രമാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ തൊഴുതു, നമ്മൾ പൂജിച്ച ആ, പ്രസാദമൊക്കെ വാങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ക്ഷേത്രത്തിന് പുറത്ത് വന്നാലും നല്ല തിരക്കാണ്. ഈ കാണുന്ന പോലെ ആ, ഒരുപാട് കടകളുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയം ആയതുകൊണ്ട് തന്നെ, ഒരു സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി തിരക്ക് കൂടി. ആ, ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകളുണ്ട്, ജോലി കഴിഞ്ഞ് പോകുന്ന ആളുകളുണ്ട്. പിന്നെ കണ്ടു, പർച്ചേസ് ചെയ്യാൻ ഇഷ്ടം പോലെ കടകളാണ്. അങ്ങനെ കാണാനൊക്കെ എന്ത് രസമല്ലേ കാണാൻ, നോക്കി നോക്കൂ.